എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സംസ്ഥാനത്ത് വോട്ടെടുപ്പ് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം ഇലക്ഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളെല്ലാം സംസ്ഥാനത്ത് പൂർത്തിയായിട്ടുണ്ട്. 20 മണ്ഡലങ്ങളിൽ നിന്നായി 196 സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. ഇതിൽ 25 പേർ വനിതകളാണ്. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത്. 5 സ്ഥാനാർത്ഥികളുള്ള ആലത്തൂർ മണ്ഡലമാണ് ഏറ്റവും കുറഞ്ഞ സ്ഥാനാർത്ഥികളുള്ള ലോക്സഭാ മണ്ഡലം. അന്തിമ വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ കഴിയുക. അന്തിമ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി www.electoralsearch.eci.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. രാവിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി മോക്ക് പോൾ ഉണ്ടാകും. പോളിംഗ് ആരംഭിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് മോക്ക് പോൾ ആരംഭിച്ച് എല്ലാം സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തും. 50 വോട്ടുകളാണ് ഇങ്ങനെ ചെയ്യുക. വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് കൺട്രോൾ യൂണിറ്റിൽ റിസൾട്ട് പരിശോധിച്ച് പ്രിസൈഡിംഗ് ഓഫീസർമാർ പോളിംഗ് ഏജന്റുമാരെ ബോധ്യപ്പെടുത്തും. കൺട്രോൾ യൂണിറ്റിലെ ഡിസ്പ്ലേയിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും 0 വോട്ടാണ് അപ്പോൾ കാണിക്കുക. ഇതിനുശേഷം VVPAറ്റിന്റെ ബാലറ്റ് കമ്പാർട്ട്മെന്റ് തുറന്ന് ഇത് ശൂന്യമാണ് എന്ന് പോളിംഗ് ഏജന്റുമാരെ പ്രിസൈഡിംഗ് ഓഫീസർമാർ ബോധ്യപ്പെടുത്തും. ഇതിനുശേഷം പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കുറഞ്ഞത് 50 വോട്ട് മോക്ക് പോൾ നടത്തും. ഇത് എണ്ണി ശേഷം ഇതെല്ലാം കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പിന്നെ പോളിംഗ് ആരംഭിക്കുന്നത്. വോട്ടെടുപ്പിന് പോകുന്ന ആളുകൾ കയ്യിൽ കരുതേണ്ട രേഖകളാണ് ഇനി പറയുന്നത്. Election ID card, voter ID card, Aadhaar card അല്ലെങ്കിൽ PAN card, driving licence, passport, photo പതിച്ച ബാങ്ക് പാസ്ബുക്ക്, ഭിന്നശേഷി ID card അല്ലെങ്കിൽ ഫോട്ടോ പതിച്ച സർവീസ് ID card, അതുമല്ലെങ്കിൽ തൊഴിൽ മന്ത്രാലയം നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ്, അതല്ലെങ്കിൽ ഫോട്ടോ പതിച്ച പെൻഷൻ രേഖ, NPRRGI നൽകുന്ന സ്മാർട്ട് കാർഡ്, MP MLA-മാർ ആണ് എങ്കിൽ അവരുടെ ഐഡന്റിറ്റി കാർഡ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് അവരുടെ തൊഴിൽ കാർഡ്. ഇനി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ബൂത്ത് സ്ലിപ്പ് വേണം. ആ ബൂത്ത് സ്ലിപ്പിലാണ് നമ്മുടെ ക്രമ നമ്പറും അതുപോലെ തന്നെ ബൂത്ത് നമ്പറും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അത് നിങ്ങൾക്ക് റിട്ടേണിംഗ് ഓഫീസറോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള രാഷ്ട്രീയ പ്രവർത്തകരോ എത്തിച്ച് നൽകിയിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് 10 സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ ഇത് കണ്ടെത്താനാകും. അതിന് വേണ്ടിയിട്ട് 1950 എന്ന 1950 എന്ന നമ്പറിലേക്ക് ഒരു SMS അയച്ചാൽ മതി. 10 സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ലിപ്പ് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ ക്രമ നമ്പറും ബൂത്ത് നമ്പറും ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിൽ ECI capital ലെറ്ററിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സ്പേസ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് നമ്പർ എന്റർ ചെയ്യുക. ഈ മെസ്സേജ് നിങ്ങൾ 1950 എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 സെക്കൻഡിനകം നിങ്ങളുടെ ബൂത്ത് നമ്പറും ക്രമ നമ്പറും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
അപ്പം ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നാളെ സംസ്ഥാനത്ത് പൊതു അവധിയാണ്. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ ശമ്പളത്തോടു കൂടിയുള്ള അവധി പ്രഖ്യാപിക്കണം എന്നാണ് സർക്കാർ ഉത്തരവിൽ ഉള്ളത്. നാളെ സംസ്ഥാനത്ത് റേഷൻ കടകളും അവധിയാണ്. ഈ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 30 ചൊവ്വാഴ്ച അവസാനിക്കുന്നതാണ്. അതും എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കടപ്പത്ര ലേലം കഴിഞ്ഞത്. ഫണ്ടെത്തി കഴിഞ്ഞാൽ ഒരു മാസത്തെ 1600 രൂപയുടെ ഒരു വിതരണം ഉണ്ടാകും. 1000 കോടി കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് കടമെടുത്തതിന് പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 2000 കോടി രൂപയും കൂടിയാണ് കടമെടുക്കുന്നത്. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ പെൻഷൻ വിതരണം ഉണ്ടായേക്കും എന്നുള്ള സൂചനകളാണ് ഉള്ളത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം മെയ് 15-ന് ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പല ആളുകളും ചോദിക്കുന്നത്. അതേക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയും, ഇലക്ഷൻ കഴിയുന്നത് വരെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഇനി ലഭിക്കില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി April, May, June, July മാസത്തെ തുകയായിട്ടാണ് ലഭിക്കേണ്ടത്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ തുകയുടെ ഈ ഗഡുവിൻ്റെ ഒരു സമയം 1.5 മാസത്തിലധികം ഉള്ളത് കൊണ്ട് തന്നെ ജൂൺ മാസത്തിലോ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലോ ആണ് ഈ തുക വിതരണം ഉണ്ടാകുക. ജൂൺ 6-ാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. അതിനുശേഷം പുതിയ മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷം മാത്രമേ PM Kisan Samman നിധിയുടെ 17-ാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുകയുള്ളൂ എന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അതിനു മുമ്പ് വിതരണം ചെയ്യും എന്ന തരത്തിലുള്ള വാർത്തകൾ അടിസ്ഥാന വിരുദ്ധമാണ് എന്നുള്ളതും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരൂർ മലയാളം സർവകലാശാല 2024-25 അധ്യയന വർഷത്തെ ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ കോഴ്സുകളിൽ MA പ്രോഗ്രാമുകളിലേക്കും MA MSc പരിസ്ഥിതി പഠന പ്രോഗ്രാമുകളിലേക്കും മെയ് 20 വരെ അപേക്ഷിക്കാവുന്നതാണ്. തിരൂർ മലയാള സർവകലാശാല തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിൽ പ്രവേശന പരീക്ഷകൾ നടക്കും. 20 പേർക്കാണ് ഓരോ പ്രോഗ്രാമുകളിലും പ്രവേശനം ലഭിക്കുക. 4 സെമസ്റ്ററുകളിലായി നടക്കുന്ന പ്രോഗ്രാമുകളിലേക്ക് അടിസ്ഥാന യോഗ്യത ബിരുദമാണ്. ബിരുദ പരീക്ഷയുടെ ഫലം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും അപേക്ഷിക്കാം. MSc പരിസ്ഥിതി പഠനത്തിന് +2 തത്തുല്യ സയൻസ് പഠിച്ച ബിരുദധാരികൾക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.malayalamuniversity.edu.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പ്, കുട്ടികൾക്ക് നല്ല പോഷകാഹാരം ആണ് എന്ന വിധത്തിൽ കൊടുക്കുന്ന ഒന്നാണ് നെസ്ലെയുടെ ഉൽപ്പന്നങ്ങൾ. എന്നാൽ നെസ്ലെയിൽ ഉയർന്ന അളവിലുള്ള പഞ്ചസാര അടങ്ങിയ ബേബി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട് എന്ന് സ്വിസ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓർഗനൈസേഷൻ പബ്ലിക് ഐയുടെ ഇന്റർനാഷണൽ ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കിന്റെ അവകാശവാദം പരിശോധിക്കാൻ ഉപഭോക്തൃ സാംസ്കാരിക Regulatory Authority Food Safety and Standard Authority of ഇന്ത്യയോട് ഉത്തരവിട്ടു.
ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും SSSAIക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിലവിൽ പബ്ലിക് ഐയുടെ റിപ്പോർട്ട് പഠിക്കണം എന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ ഉൽപ്പന്നങ്ങളുടെ ശാസ്ത്രീയ പരിശോധന നടത്തും എന്നും SSSAI അറിയിച്ചു. ജർമ്മനി, ഫ്രാൻസ്, UK അടങ്ങിയ വികസിത രാജ്യങ്ങളിൽ നെസ്ലെ വിൽക്കുന്ന സെർലാക്കിൽ പഞ്ചസാര ചേർത്തിട്ടില്ല എന്നും അതേ ഉൽപ്പന്നങ്ങൾ വികസിത രാജ്യമായ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട് എന്നും പബ്ലിക് I report ചെയ്തു. നവജാത ശിശുക്കൾക്ക് നൽകുന്ന സെർലാക്കിൽ പഞ്ചസാര ഉപയോഗിക്കുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഡയബറ്റീസ് രോഗിയാവാൻ കാരണമാകും. അത് കുട്ടികളുടെ ആയുസിനെ തന്നെ ബാധിക്കുന്നതാണ്. അതേസമയം തങ്ങൾ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട് എന്നും 5 വർഷത്തിനുള്ളിൽ 30% വരെ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ടുണ്ട് എന്നും നെസ്ലെ അവകാശപ്പെട്ടു. അപ്പം നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് നൽകുന്നത് ഒഴിവാക്കുക. അത് കുട്ടികളുടെ ജീവന് ഭീഷണിയാണ്, ആയുസ്സിന് ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കുക.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവുണ്ടായി. ഇന്ന് പവന് 280 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 53,000 രൂപയും ഗ്രാമിന് 6,625 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.